Hey Gabri, hey Gabri, hey Gabri, hey Gabri, oh Gabri, hey Gabri, oh oh. <laughs> Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ Gabri എവിക്റ്റായി. Gabri ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, വീക്കായ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, തീരെ ഗെയിം കളിക്കാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്നൊരു അഭിപ്രായമൊന്നും പേഴ്സണലി എനിക്കില്ല. സംഗതി ശരിയാണ്, എനിക്ക് ഗബ്രിയോട് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. ഗബ്രിയുടെ ഗെയിമിനോട് താല്പര്യക്കുറവ് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുമുണ്ട്. ബട്ട് സ്റ്റിൽ അതിൻ്റെ അകത്ത് മൂപ്പര് ആക്റ്റീവായിരുന്നു അല്ലേ? മൂപ്പര് ആക്റ്റീവായിരുന്നു, മൂപ്പരുടേതായിട്ടുള്ള ഗെയിമൊക്കെ ആയിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നല്ല നെഗറ്റീവായിരുന്നു, പല സാഹചര്യത്തിലും വെറുപ്പിക്കലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് ചിലത് പറയാനുണ്ട്, ഞാൻ പറയാം. പ്രധാനമായിട്ടും ആ ഒരു combo, Jasmine Gabri combo. See, combo ഒന്നും തെറ്റല്ല, കോംബോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ ആ കോംബോ അറ്റ്ലീസ്റ്റ് കൺവിൻസിങ് ആയിരിക്കണം, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, പ്രേക്ഷകരായിട്ട് എന്താ പറയാ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ആ കാര്യത്തിലൊക്കെ ആ കോംബോ ഭയങ്കര ഫെയിലിയർ ആയിരുന്നു എന്ന് മാത്രമല്ല, ആ കോംബോ നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക, ഇതെല്ലാം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഒരു കോംബോ കാരണം തന്നെ ജാസ്മിനോടും ഗബ്രിയോടും ഇൻഡിവിജ്വലി തന്നെ ആളുകൾക്ക് നല്ല രീതിയിലുള്ള എന്താണ് പറയുക, വെറുപ്പ് അല്ലെങ്കിൽ ഒരു ഹേറ്റ് ആക്ച്വലി ഉണ്ട്. പിന്നെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇതിൻ്റെ അകത്ത് ഒരാളെ മാത്രം തെറ്റ് പറയാൻ പറ്റില്ല, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം രണ്ടുപേർക്കും ബുദ്ധിയില്ലേ, രണ്ടുപേർക്കും പ്രായമില്ലേ എന്നേ. ഇതുപോലൊരു ഷോവിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് അതിൻ്റെ അകത്ത് പോയിരിക്കുന്നത്? ഇൻഡിവിജ്വലി ഗെയിം കളിക്കണം, ഗെയിം കളിക്കണം എന്നുള്ള ചിന്ത രണ്ടുപേർക്കും വേണം. അവര് എത്രയോ മുമ്പ് സ്പ്ലിറ്റ് ആവേണ്ടതായിരുന്നു, ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങേണ്ടതായിരുന്നു. പക്ഷെ അവര് ചെയ്തില്ല. എന്തോരം ഹിന്റ് കിട്ടി, എന്തോരം ഹിന്റ് കിട്ടി. ഈ ഒരു കോംബോ വെളിയിൽ നെഗറ്റീവായിട്ടാണ് പോകുന്നതെന്ന് പല സാഹചര്യത്തിലും അവർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നാലെങ്കിലും അവർ മാറി ചിന്തിക്കണ്ടേ, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചോടെ. അപ്പോഴേക്കും ഇമോഷണലും അതും ഇതും മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തന്നെയാണ് ശരിക്കും ഇത് തൊലച്ചത്. അപ്പോ അതിൽ Gabri പുറത്തായി, അത്രയേ ഉള്ളൂ. ജാസ്മിൻ അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്, ഇത് ഗബ്രിക്ക് പോയി എന്നുള്ളത് മാത്രം മനസ്സിലായില്ല. അപ്പൊ ഇത് നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇതിപ്പോ ജാസ്മിന് വേണ്ടി Gabri സംസാരിക്കുക, ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ സംസാരിക്കുക. ഒരു ഘട്ടത്തിയ സമയത്ത് ഹോട്ട്സ്റ്റാർ തുറക്കുന്ന സമയത്ത് ഫുൾ ടൈം ഇവരുടെ പരിപാടികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോട്ടെ, പക്ഷെ ഇത് എത്രയെന്ന് പറഞ്ഞ് കണ്ടോണ്ടിരിക്കുന്നേ. അപ്പൊ ഇതെല്ലാം പ്രേക്ഷകരുടെ മനസ്സിന്റെ അകത്ത് ഉണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ ഇമ്പാക്ട് ചെയ്തത്. തീരെ വോട്ടുണ്ടാവില്ല, വോട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഗബ്രിക്ക് വെളിയിൽ പോയിരിക്കേണ്ടി വന്നു. പിന്നെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ജാസ്മിനും gabri യും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാലും, അഗൈൻ I am saying, ശ്രദ്ധിച്ചു കേൾക്കണം, ജാസ്മിനും gabri യും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാലും ചിലപ്പോ ജാസ്മിനോടും ആൾക്കാർക്ക് ഭയങ്കര വിരോധം ഉണ്ടാവുമായിരിക്കാം. gabri ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ gabri യോടും വിരോധം ഉണ്ടാവുമായിരിക്കാം. അവരുടെ ബിഹേവിയർ അല്ലെങ്കിൽ അവരുടെ റിയാക്ട് ചെയ്യുന്ന പാറ്റേണിനോടൊക്കെ ആളുകൾക്ക് വിരോധം ഉണ്ടാവുമായിരിക്കാം. വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ അവർ ഇൻഡിവിജ്വലി കളിച്ചിട്ട് അവര് ഇൻഡിവിജ്വലി നെഗറ്റീവായിട്ട് കളിച്ച് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഒറ്റയ്ക്ക് നിന്നിട്ട് നെഗറ്റീവായിട്ട് കളിച്ചാലും, അഗൈൻ സെയിങ്, ഒറ്റയ്ക്ക് നിന്നിട്ട് നെഗറ്റീവായിട്ട് കളിച്ചാലും യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന പ്രേക്ഷകൻ അത് കൺസിഡർ ചെയ്തിട്ടുണ്ടാവും. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, ഞാനെന്ന പ്രേക്ഷകൻ അത് കൺസിഡർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, കാരണം ഒറ്റയ്ക്ക് നിന്നിട്ട് കളിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ട് കളിക്കട്ടെ, വെറുതെ ഇരിക്കുകയല്ലോ, ആക്റ്റീവ് ആണല്ലോ, ഗെയിം കളിക്കുന്നുണ്ടല്ലോ, നെഗറ്റീവായിട്ടാണെങ്കിലും കളിക്കുന്നുണ്ടല്ലോ. ആ രീതിയിൽ കൺസിഡർ ചെയ്തിട്ടെങ്കിലും അവർക്ക് അങ്ങനെ ഗെയിം എന്നുള്ള രീതിയിൽ കാണുന്ന ആ ആൾക്കാരെങ്കിലും ഇവർക്ക് ഇൻഡിവിജ്വലി വോട്ട് കൊടുത്തിട്ടുണ്ടാവും, കളിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെയല്ല, ആ കോംബോ ആണ് ഈ രണ്ടുപേരെയും ആക്ച്വലി ബാധിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഷോ ആവുന്ന സമയത്ത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷെ അത് കോംബോയിൽ നെഗറ്റീവ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എല്ലാവരും നോക്കേണ്ടത്. കോംബോയിൽ നെഗറ്റീവ് അടിച്ചാൽ വലിയ ഇമ്പാക്റ്റാണ്. ഇൻഡിവിജ്വലി നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാലും ഗെയിം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇൻഡിവിജ്വലി ആണല്ലോ അവൻ കളിക്കുന്നത്. അപ്പോൾ ഒരു ഹീറോ മാത്രം ഒരു ഷോവിൻ്റെ അകത്ത് ഉണ്ടായാൽ പോരാ, അവിടെ ഒരു വില്ലൻ വേണം. പോസിറ്റീവായിട്ട് കളിക്കുന്ന ഒരാൾ മാത്രം ഉണ്ടായാൽ പോരാ, അവിടെ നെഗറ്റീവായിട്ട് കളിക്കുന്ന ആൾക്കാരും വേണം. നന്മയും തിന്മയും ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്, നന്മയും തിന്മയും എല്ലാം മിക്സ് ആണ്. ഇവരൊക്കെ തമ്മിലുള്ള മത്സരങ്ങളാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാതെ അതിൻ്റെ അകത്ത് സേഫ് അടിച്ച് നിൽക്കുക. നിങ്ങൾ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറയാലോ, മുടിയൻ ടാസ്ക് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. മുടിയൻ നല്ല രീതിയിൽ ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല എഫേർട്ട് ടാസ്കിന് വേണ്ടി മുടിയൻ ഇടുന്നുണ്ട്. അതർവൈസ് ഇത് ടാസ്ക് മാത്രമായിട്ട് മുമ്പോട്ട് പോകുന്നൊരു ഷോ അല്ല. ഇതിൻ്റെ അകത്ത് ഇൻഡിവിജ്വലായിട്ട് മൈൻഡ് ഗെയിം കളിക്കണം, അല്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള കളികളും മറ്റ് മത്സരാർത്ഥികളുടെ എതിരെ കളിക്കണം. അങ്ങനെ ഒരു കളി മുടിയന്റെ ഭാഗത്തു നിന്ന് ആക്ച്വലി ഇല്ല. ആ തരത്തിൽ നോക്കുന്ന സമയത്ത് മുടിയനൊക്കെ ശരിക്കും പറഞ്ഞാൽ സേഫ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അൻസിബ പോവോ എന്നുള്ളത് ചിന്തിച്ചിട്ട് ഇപ്പോഴേ മുടിയൻ ഡൗൺ ആണ്, ഇമോഷണൽ ആണ്. മുടിയൻ പെട്ടെന്ന് എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്യുന്നു. മുടിയൻ എപ്പോഴും ആളുകളെ ആശ്രയിച്ച് ഇങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് മുടിയൻ. അപ്പൊ മുടിയൻ അങ്ങനെ സപ്പോർട്ട് കിട്ടിയിട്ട് അങ്ങനെ നിന്നു പോകുന്നു. അപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഗെയിമിനെ നോക്കി കാണുന്നൊരു ആളാണെന്ന് ഞാൻ ആ തരത്തിൽ നോക്കുമ്പോൾ മുടിയനോടുള്ള ഇഷ്ടം കൊണ്ട്, ആളുകൾക്കുള്ള ഒരു ഇഷ്ടം കൊണ്ട്, മറ്റു ചില കണ്ടസ്റ്റൻസിനോടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമാണ് മൂപ്പരൊക്കെ അതിൻ്റെ അകത്ത് നിലനിന്ന് പോകുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. അല്ലാണ്ട് 55-ാം ദിവസം വരെയൊക്കെ നിൽക്കാൻ പുള്ളി ഡിസേർവിംഗ് ആണോ മുടിയനൊക്കെ? ഒരിക്കലും അല്ല. പിന്നെ അൻസിബ, സീരിയസ്ലി മാൻ, എന്തിനാണ് അൻസിബയൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്? എന്തിനാണ് അൻസിബയൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്? ഞാൻ പച്ചയ്ക്കുള്ള കാര്യം പറയൂ കേട്ടോ, ഞാൻ ഉള്ള കാര്യം ഞാൻ പച്ചയ്ക്ക് പറയും. അൻസിബ എന്തിനാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്? അൻസിബയ്ക്ക് എന്ത് ഗെയിമാണ് ആക്ച്വലി ഉള്ളത്? അൻസിബ അതിൻ്റെ അകത്ത് ഭയങ്കര ആക്റ്റീവ് ആണോ? 55-ാം ദിവസത്തിൽ ഒരു കണ്ടസ്റ്റന്റ് എങ്ങനെ നിൽക്കണം ആ രീതിയിലാണോ അൻസിബയൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്? ഒരിക്കലും അല്ല. അത് മാത്രമല്ല, അൻസിബയ്ക്ക് എന്താണ് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പോകണം എന്നുള്ളൊരു താല്പര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രകടിപ്പിക്കുന്നുണ്ട്. സോ എന്തിനാണ് അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അതിൻ്റെ അകത്ത് എൻകറേജ് ചെയ്യേണ്ട ആവശ്യം? ഒരു കാരണവശാലും എൻകറേജ് ചെയ്യേണ്ട ആവശ്യമില്ല. സീസൺ 6 ആയി, ഇതൊക്കെ അറിഞ്ഞ് കളിക്കാൻ താല്പര്യത്തോടു കൂടി മാത്രം അതിൻ്റെ അകത്തേക്ക് പോയാൽ മതി. കളിക്കാൻ താല്പര്യമില്ല, പേടിയാണ്, ഇടയ്ക്ക് വെച്ച് ചടക്കുന്ന ആൾക്കാരൊന്നും ആ വഴിക്ക് പോകാൻ വേണ്ടി നിൽക്കരുത്. എന്തിനാ മറ്റാൾക്കാരുടെ ഓപ്പർച്യൂണിറ്റീസ് വെറുതെ നശിപ്പിക്കുന്നത്? അപ്പൊ അൻസിബയുടെ കേസിൽ അൻസിബയൊക്കെ പുറത്തു പോവേണ്ട ആളാണ്. സേഫ് കളിയാ കളിക്കുന്നത് അൻസിബയൊക്കെ സേഫ് ആവുന്നു. I don't know why, I don't know why. Just because of Gabri and just because of people's attitude and എന്താ പറയുക, താല്പര്യക്കുറവ് ടുവാർഡ്സ് gabri. ഇവിടെ ഗബ്രീനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഗബ്രിയോടുള്ള താല്പര്യക്കുറവ് കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ അൻസിബയൊക്കെ ആണെങ്കിലും അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. പിന്നെ Arjun, seriously man, what is he really doing there in the house? What is he really doing? What is he really doing? Yeah, he is handsome, he looks so cute, and maybe എന്താണ് പറയുക, ചില ആൾക്കാർ പറയുന്ന പോലെ might be he is a gentleman, but what is the use of it? This is called Big Boss, and there should be some game. He should be active, he should play some mind games, he should entertain in any way. മനസ്സിലായില്ലേ? അപ്പൊ അർജുന്റെ ഭാഗത്താണെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരിപാടികളും ഇല്ല. അവിടെ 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 ഇരിക്കുകയാണ് സേഫ് അടിച്ചിട്ട്. അപ്പൊ ഞാൻ അതാണ് again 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 repeat അടിച്ച് പറയുന്നു, ഇവരൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നത് ഇവര് മിടുക്കന്മാരായതുകൊണ്ടോ മിടുക്കത്തികളായതുകൊണ്ടോ അല്ല. ഇവര് എന്താണ് ഇവിടെ ഈ ജാസ്മിനോടും ഗബ്രിയോടൊക്കെ ഉള്ളൊരു പബ്ലിക് ഹെയ്റ്റ് കാരണം ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുത്ത് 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 നിലനിർത്തുകയാണ്. അവിടെ ഈ ഗബ്രിയും പരിപാടികളൊക്കെ ചിലപ്പോൾ പുറത്തേക്ക് പോവുമായിരിക്കും, പക്ഷെ അവിടെ ഡിസേർവിംഗ് അല്ലാത്ത ആൾക്കാർ നിന്ന് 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 പോകുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാ? പിന്നെ ശ്രീതു, എന്താണ് Saranya man, Saranya what, Saranya what is she doing? What is she doing on this 55th day? This is a Big Boss show and 55-ാമത്തെ ദിവസമായിട്ടും ശരണ്യ പോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ഒക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് എന്ത് ഗെയിം ഉണ്ട് മാൻ? എന്ത് ഗെയിം ഉണ്ട് അവരുടെ ഭാഗത്ത്? Nothing, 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 nothing. പിന്നെ ശ്രീതു, എന്ത് ചെയ്യാനാണ്? ആകെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ ഇടയിലാണ് ഗെയിം നടക്കുന്നത്? ആരുടെയൊക്കെ ഇടയിലാണ് ഗെയിമുകൾ നടക്കുന്നത്? ജിന്റോ, Jasmin, Gabri, Nora.
ഇവരുടെ ഇടയിൽ മാത്രമാണ്, ഇവരെ ചുറ്റിപ്പറ്റി മാത്രമാണ് ഗെയിം കളിക്കുന്നത്. മറ്റാൾക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു ഉണ്ട ഉണ്ടാവുന്നില്ല. ഒരു ഗെയിം എന്നുള്ള രീതിയിലൊരു അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് എന്ന് പറയുന്ന ഒരു സാധനം അങ്ങനെ പുഷ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് വരുന്നില്ല. ഈ ജിന്റോ ജാസ്മിൻ ഗബ്രിയുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമാണ് ഗെയിം ഹാപ്പൻ ചെയ്യുന്നത്. ജാസ്മിൻ gabri ജിന്റോനെതിരെ പറയും, ജിന്റോ ജാസ്മിൻ ഗബ്രിക്കെതിരെ പറയും. ഇതിങ്ങനെ ഡിങ്കാ ഡിങ്കാ ഡിങ്കര ഡിങ്കാ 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 ഡിങ്കര ഡിങ്ക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ gabri വെളിയിലായി. ഇനി അതിൻ്റെ അകത്ത് ആരാർക്കെതിരെ എങ്ങനെയൊക്കെ കളിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. എങ്ങനെ കളിക്കും, എന്ത് ഗെയിം വരും? അവിടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പൊങ്ങി വരണം, പൊങ്ങി വരണം. എന്തേ വരാത്ത, എന്താ വരാത്ത, എന്താ വായ് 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 എന്താ വരാത്തെ? അല്ല, ഇപ്പോ gabri പോയി. Jasmin മേ ബി 2 ദിവസം കഴിഞ്ഞ, 2 ദിവസം ഒന്നും വേണ്ട അവർക്ക്. ഇപ്പൊ നാളെയൊക്കെ തിങ്കളാഴ്ചത്തെ എപ്പിസോഡൊക്കെ ആകുമ്പോഴേക്കും ജാസ്മിൻ ചിലപ്പോൾ സെറ്റ് ആവുമായിരിക്കും, ഇമോഷണലി മെന്റലി ഒക്കെ സെറ്റ് ആവുമായിരിക്കും. gabri പോയതിന്റെ ആ ഒരു സാധനമൊക്കെ മാറി സെറ്റ് ആവുമായിരിക്കും. ജാസ്മിൻ ഇൻഡിവിജ്വലി ഗെയിം കളിച്ച് മുമ്പോട്ട് പോവുമായിരിക്കും. സി, ഞാൻ പറഞ്ഞല്ലോ, gabri ആണെങ്കിലും ജാസ്മിൻ ആണെന്നുണ്ടെങ്കിലും ഇൻഡിവിജ്വലി നിന്ന് കഴിഞ്ഞാൽ ഇമോഷണലി അവർ വീക്ക് ആവാതെ സ്ട്രേറ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് പെർഫെക്റ്റ് ആയിട്ട് ഒരു ഗെയിം ഉണ്ടായേനെ, നെഗറ്റീവ് ആയിട്ടാണെങ്കിൽ ഒരു ഗെയിം ഉണ്ടായേനെ. അപ്പൊ അവർക്കൊക്കെ പറ്റിയ അബദ്ധമാണ്, ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നില്ല. ഇപ്പൊ gabri പോയി, ഇനി ജാസ്മിൻ ഇൻഡിവിജ്വലി എങ്ങനെ കളിക്കും, ജാസ്മിൻ്റെ ഇനി തിരിച്ച് ഗെയിമിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റുമോ, അതിനിപ്പോ നെഗറ്റീവായിട്ട് പോവോ പോസിറ്റീവായിട്ട് പോവോ എന്നുള്ളതൊക്കെ നമുക്കിനി തിങ്കളാഴ്ച തൊട്ട് കണ്ട് അറിയാൻ വേണ്ടി പറ്റും, മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. Let's wait. ഇപ്പൊ അത് എനിക്കൊരു കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ട് ഷോ കാണാൻ. കാരണം മറ്റത് ഈ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് കണ്ട ഗെയിം തന്നെ കണ്ട് കണ്ട് മടുത്തു. നമുക്കറിയാം ആർക്കെതിരെ കളിക്കും, അവരിവർക്കെതിരെ കളിക്കും, നമുക്കറിയാം. ഇനി കാണണം gabri പോയി ഇനി ജാസ്മിൻ എങ്ങനെ കളിക്കും എന്നുള്ളൊരു കാര്യം കാണണം. അതൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇനി ഈ പറഞ്ഞ Jinto Jasmine, Jasmine Jinto, Jinto Jasmine, Jasmine Jinto, ഇത് മടുത്തു, ഇത് മതി, ഇത് മതി, ഇത് വെറുത്ത് തുടങ്ങി. പിന്നെ ഇടയ്ക്ക് നോറ എപ്പോഴെങ്കിലൊക്കെ ഗസ്റ്റ് അപ്പിയറൻസ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയി. എത്രയെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള മത്സരങ്ങൾ മാത്രം കാണുക. മറ്റുള്ള ആൾക്കാരും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി പോയിരുന്നില്ല. അവരെന്താ റഫറുകളോ ഇതിന്റെ ഇടയിൽ നിന്നിട്ട് കൊടി വീശാൻ? മറ്റുള്ള ആൾക്കാരൊക്കെ റഫറികളാണ് കേട്ടോ, മറ്റുള്ള ആൾക്കാരൊക്കെ റഫറുകളാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഗെയിമൊന്നുമില്ല കാര്യമായിട്ട്, ഒരു കോണ്ടന്റ് പുഷ് ചെയ്യുന്നില്ല അവര്. അപ്പൊ ഇവരൊക്കെ കളിക്കണം. ഇതിപ്പോ ജിന്റോ സ്റ്റാറായി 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 വരുന്നു. ഞാൻ ഇപ്പോഴും പറഞ്ഞേ, ജിന്റോനോട് എനിക്ക് യാതൊരു വിരോധവും ഇല്ല. എനിക്കെന്തിനു വിരോധം? എനിക്ക് അയാളെ ഗെയിം എന്നുള്ള രീതിയിൽ മാത്രമേ അയാളെ അറിയുള്ളൂ. ഇതിൻ്റെ അകത്ത് വന്നതിന് ശേഷം എനിക്ക് അറിയുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ്, ജിന്റോന് വെളിയിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് ജിന്റോന് വെളിയിൽ. It's good, it's good. ഞാൻ തെറ്റാണെന്നല്ലാട്ടാ പറയണത്, നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ജിന്റോന്റെ എതിരെയാണെങ്കിലും, ജിന്റോ മാത്രം കളിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ജിന്റോന്റെ എതിരെയാണെങ്കിലും കളിക്കാൻ ആള് വേണ്ടേ? അത് കളിക്കണം. അതെപ്പോഴും ജാസ്മിൻ മാത്രമായാ മതിയോ? നോറ മാത്രമായാ മതിയോ? പോരാ, പോരാ. അവിടെ ജിന്റോന് മത്സരിക്കാനും അവിടെ കണ്ടസ്റ്റൻസ് വേണം.
അപ്പൊ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഗെയിം മറന്നുപോയി, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഒരു കംഫർട്ട് സോണിൽ പെട്ടുപോയി അവിടെ എങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ജിന്റോന് മറ്റു മത്സരാർത്ഥികളുടെ എതിരെ കളിക്കാനുള്ള ഒരു ചിന്ത ജിന്റോനും വേണം. ജിന്റോ എന്തുകൊണ്ട് കളിക്കുന്നില്ല? ജിന്റോ മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ഭയങ്കര കാര്യമായിട്ട് അങ്ങ് ആക്റ്റീവായിട്ട് കളിക്കുന്നത് കാണുന്നില്ല, കുറച്ച് ആൾക്കാർക്കെതിരെ മാത്രമാണ് കളിക്കുന്നത്. അതേപോലെ തന്നെയാണെങ്കിലും ചില കണ്ടസ്റ്റൻസ് ഇപ്പൊ നോറ, ജാസ്മിൻ ഒക്കെ ആണെന്നുണ്ടെങ്കിലും കൂടുതലും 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 ഇപ്പൊ ജിന്റോന്റെ എതിരെ മാത്രമാണ് ഗെയിമായിട്ട് പോകുന്നത്. അപ്പൊ ഇത് ഈ ജിന്റോനെയോ ജാസ്മിനെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതിന്റെ അകത്ത് നിന്നിട്ട് നമ്മൾ ആ പെർസെപ്ഷനിൽ ചിന്തിച്ചു നോക്കുന്ന സമയത്ത് വേറെ ആരും അവിടെ ചൊറിയാൻ വരിക, അല്ലെങ്കിൽ വേറെ ആരും ഗെയിം കളിക്കാൻ വേണ്ടി വരിക, വേറെ ആരും അവിടെ ഒരു കോണ്ടന്റ് പുഷ് ചെയ്തുകൊണ്ട് വരുന്നതോ ഇല്ല. മനസ്സിലായോ? അതില്ല. അപ്പൊ അവർക്കാണെന്നുണ്ടെങ്കിലും ഗെയിം കളിക്കാൻ ഒരു ലിമിറ്റേഷൻസ് ആക്ച്വലി ഉണ്ടാവുന്നു. അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്നതാണ് ആ ഒരു ലിമിറ്റേഷൻ. അപ്പൊ ആ ഒരു ലിമിറ്റേഷനെ മറികടന്നിട്ട് വേണം ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ കളിച്ച് മുമ്പോട്ട് പോകാൻ. കാരണം 55-ാമത്തെ ദിവസമായെന്നേ, 55-ാമത്തെ ദിവസമായിട്ടും എന്താണ് എന്തോരം ആൾക്കാർ അതിൻ്റെ അകത്ത് നിൽക്കുന്നേ. ഇപ്പോഴും അതിൻ്റെ അകത്തേക്ക് എന്തിനാ പോയേ എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയില്ലാത്ത ആൾക്കാരാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും നന്നാവട്ടെ, ഇനിയെങ്കിലും ഗെയിമിൽ മാറ്റങ്ങളും പരിപാടികളൊക്കെ വരട്ടെ. ഇനി മറ്റൊരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഈ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് മഹാ അലമ്പ് കാണിക്കുന്ന, ഊളത്തരം കാണിക്കുന്ന ആൾക്കാരെ മോഹൻലാല് ഊക്കി വിടണം. ഊക്കി വിട്ടോട്ടെ, ഒരു കുഴപ്പമില്ല, ഊക്കി വിട്ടോട്ടെ, ഊക്കി വിട്ടോട്ടെ, ഊക്കി വിട്ടോട്ടെ. പക്ഷെ അവരെ മാത്രം ഊക്കി വിടുന്നതിനെക്കാട്ടിലും ഉപരി അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കളഞ്ഞ് പണ്ടാറടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് മേപ്പെട്ടം നോക്കിയിട്ട് ഇങ്ങനെ സേഫ് അടിച്ച് നിൽക്കുന്ന കണ്ടസ്റ്റൻസും ഉണ്ടാവുമല്ലോ. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരോട് ഒന്നും പറയാതെ ലാലേട്ടൻ പോകാൻ വേണ്ടി പാടില്ല. മനസ്സിലായില്ലേ? ഒന്നും പറയാതെ അയ്യോ പാമേന്ന് പറഞ്ഞ് പോകാൻ വേണ്ടി പാടില്ല. അവരെ എല്ലാ ശനി ഞായർ എപ്പിസോഡിൽ വന്നിട്ടും അവര് ആക്റ്റീവായിട്ട് എന്താണ് വരാത്തോടത്തോളം കാലം അവരെയൊക്കെ പിടിച്ച് ഊക്കി വിട്ടോണ്ടേയിരിക്കണം. അവരെന്തിനാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത് എന്ന് അവരെ കൊണ്ട് റിയലൈസ് ചെയ്യിപ്പിച്ചോണ്ടേയിരിക്കണം, റിയലൈസ് ചെയ്യിപ്പിച്ചോണ്ടേയിരിക്കണം, റിയലൈസ് ചെയ്യിപ്പിച്ചോണ്ടേയിരിക്കണം. അവരിൽ ഒരു ഇളക്കമൊക്കെ എന്താണ് ആ ഒരു ഹോസ്റ്റിനെ വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. ഞാൻ വീണ്ടും പറയുന്നു, അതിൻ്റെ അകത്ത് ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും ചർച്ച ചെയ്യണം. എന്താണ് മിസ്റ്റേക്ക് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് ഊക്കി ഏറെ കയറ്റണം. അതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ, അത് മാത്രം പോരാ, അതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ സേഫ് അടിച്ച് നിൽക്കുന്ന ആൾക്കാരെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യണം. അവരെയും പോയിന്റ് ഔട്ട് ചെയ്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതിന് അതിൻ്റെതായ പ്രാധാന്യം ആക്ച്വലി ഉണ്ടെന്നേ, ഉണ്ട്. അതെന്താ ചെയ്യാൻ ഇത്ര മടി കാണിക്കുന്നേ? എന്തിനാ മടി കാണിക്കുന്നേ?
ഓപ്പർച്യൂണിറ്റി ഒരുപാട് ആൾക്കാർ അതിനകത്ത് പോകണം, ഗെയിം കളിക്കണം, ആക്റ്റീവായി നിൽക്കണം, ടാസ്ക് കളിക്കണം, അത്രയും ഒരു താല്പര്യം കാണിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഉണ്ട് ഇവിടെ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ആ ആഗ്രഹങ്ങളെയൊക്കെ താണ്ടിയിട്ട് ഭാഗ്യത്തിന്റെ പുറത്തും അല്ലെങ്കിൽ ആ ഇന്റർവ്യൂസിലൊക്കെ എങ്ങനെയൊക്കെയോ കിട്ടി, എന്താണ് പറയുക, ഒരു ഭാഗ്യത്തിന്റെ ഒക്കെ പുറത്ത് കിട്ടി അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്ന ആൾക്കാര് അതിൻ്റെ അകത്ത് പോയിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് അത് കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഇവരോട് എന്ത് ചെയ്യണം അതിൻ്റെ അകത്ത് തോന്നിപ്പോവാണ്. അപ്പൊ അങ്ങനെ ഒരു തോന്നലിന്റെ ബേസിലാണ് ഞാനിപ്പോ ഇത് പറഞ്ഞത്, അവർക്കിട്ട് നല്ല രീതിയിൽ കിട്ടണമെന്ന്. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. ശരി എന്നാ.